എന്താ അയാളെ വിചാരം? അയാൾ അടിമയാണല്ലോ.
എന്താടി
ഒന്നുമില്ല,
അഭിജിത്തിന്റെ വന്നിട്ടുണ്ടവൻ?
എനിക്കറിയില്ല.
ഏ എനിക്കറിയില്ല. എന്നാ എന്താ സംഭവം? നീ അവനായിട്ട് വഴക്കുണ്ടാക്കി വന്ന ഇതെന്താ പെട്ടിയോ? നീ അവനായിട്ട് വഴക്കുണ്ടാക്കി വന്നതാ? ഏ
ഏ ചേച്ചമ്മക്ക് അവന്റെ കാര്യം മാത്രം അറിഞ്ഞാൽ മതിയോ? എന്നെ പറ്റി ഒന്നും ചോദിക്കാത്ത. ഞാൻ എത്ര ദിവസം രക്ഷപ്പെടുന്നു വരുന്നത്.
നിന്നെ പറ്റി ചോദിക്കാനാണ് അപ്പൊ ഞാനിത് നിക്കണത്. അവനെ കുറിച്ച് ചോദിക്കുന്നു വേണ്ടേ? എന്തുണ്ടായി? കല്യാണം കഴിഞ്ഞ് മൂന്ന് മാസം ആകുമ്പത്തിനായിട്ട് തെറ്റിയാ? ഇതെന്തൊരു ഡ്രസ്സുകളാ? അവനേറ്റോ അതോ അവന്റെ അച്ഛനേറ്റോ അമ്മയേറ്റോ? ആര് തെറ്റിയതിപ്പോ?
അയാള് ശരിയില്ല, അവിടെ ആരും ശരിയല്ല.
എന്തുണ്ടായി?
ഞാൻ എന്താ ഒരു അടിമയാണോ? ഏതൊരു അങ്ങോട്ട് നിൽക്ക്, ഇത് ചെയ്യ്, അത് ചെയ്യ്, അത് ചെയ്തില്ല, ഇത് ചെയ്തില്ല.
എന്റെ പൊന്നു മോളെ, ഈ വീട്ടിലത്തെ പതിവാവില്ല ചിലപ്പോ അവിടെ. അവിടെ വേറൊരു തരത്തിലുള്ള ശീലങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. നമ്മൾ വേണ്ട ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നിക്കാൻ.
അഡ്ജസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. എന്നെയും കൂടി മനസ്സിലാക്കണ്ടേ?
പിന്നെ നിന്നെ എന്താ മനസ്സിലാക്കാൻ?
അവരിഷ്ടത്തിന് എന്താ ഞാൻ എന്താ വല്ല പേക്കൂത്ത് കളിക്കാൻ പോവാണ് അവിടെ? എനിക്കത് പറ്റൂല. ഒരു മര്യാദയൊക്കെ വേണ്ടേ? അവരുടെ കാര്യങ്ങൾ മാത്രം. ഞാൻ എന്ത്, എനിക്കിങ്ങനെ അനുസരിച്ച് ജീവിക്കാനൊന്നും പറ്റില്ല.
എന്നിട്ട് നീ എന്താ തീരുമാനിച്ചപ്പോ?
ഞാൻ ചേച്ചിയമ്മയുടെ അടുത്തേക്ക് പോന്നു.
എന്തിന്?
ഞാൻ പിന്നെ അവിടുന്ന് ഇറങ്ങി എന്റെ വീട്ടിലേക്കല്ലേ വരിക. ചേച്ചിയമ്മ എന്നെ സ്വീകരിക്കില്ലേ?
എവിടുന്ന്? എങ്ങനെ? നിന്നെന്തിനാണോ പറഞ്ഞയച്ചത്? നീ എന്താ ചിരിക്കേ? നിനക്കിത് കുട്ടിക്കളിയാണോ? അശ്വതി, നീ എന്തീ പറയുന്നത്? കല്യാണം കഴിഞ്ഞ് മൂന്ന് മാസം ആകുമ്പോഴത്തേനും കെട്ടിയവനായിട്ട് തെറ്റിപ്പിരിഞ്ഞത് എന്ത് കാര്യത്തിനാ നീ അവനായിട്ട് തെറ്റിയത്?
അതെന്നെ ഭരിക്കുന്നതിന്.
നിന്നെ ഭരിക്കുന്നതെന്ന് എന്താ അവൻ പറഞ്ഞു ഭരിച്ചത്? അവന്ന് കേക്കട്ടെ.
എന്റെ ഫ്രണ്ടിന്റെ കല്യാണത്തിന് വിട്ടില്ല എന്നെ. ആ ഒരു കുടുംബത്തിൽ കല്യാണത്തിന് പോണെന്ന്.
ഇതാണോ ഇപ്പൊ ഒരു ഭരണം? ഇതാണോ ഭരണം? എന്താ നീ ഇങ്ങനെ? ദേ നോക്ക് അശ്വതി, നമുക്ക് അച്ഛനും ഇല്ല അമ്മയും ഇല്ല. ആകെയുള്ള കാരണവന്മാരാശ അവരാരും നമ്മളെ അടുപ്പിക്കൂല. ചേച്ചിക്ക് കിട്ടുന്ന ഈ ചെറിയ വരുമാനം കൊണ്ടാണ് നിന്റെ കാര്യങ്ങളും ഇപ്പൊ ദാ നിന്റെ കല്യാണവും കഴിഞ്ഞ് പറഞ്ഞയച്ചത്. എന്റെ എന്റെ മേത്തുള്ള ഈ ഭാരങ്ങളൊക്കെ ഞാനൊന്ന് ഇറക്കി വെച്ചേ ഉള്ളൂ. നീ ഇങ്ങനെ ഒന്ന് പറഞ്ഞ രണ്ടാമത്തതിന് അവനെ ഉപേക്ഷിച്ചതേ ഇതുപോലെ പെട്ടി കൊടുത്ത് വന്നാലുള്ള കാര്യം എന്താ? ചേച്ചി അഭിജിത്തിനെ വിളിക്കട്ടെ?
വേണ്ട, വീണ്ടും ആ വീട്ടിലേക്ക് ഞാൻ പോവില്ല.
ഏ
അല്ലെങ്കിൽ അയാൾ നന്നാവാൻ പറ, എന്നോട് മാപ്പ് തരാൻ പറ.
നിന്നോട് മാപ്പ് പറയാൻ
ഉം
നിന്നിപ്പോ നിന്റെ ഫ്രണ്ടിന്റെ കല്യാണത്തിന് പറഞ്ഞയച്ചില്ല എന്നാണോ പ്രശ്നം?
ഇതുപോലെ ഓരോന്നൊക്കെ ഉണ്ട്, വേറെ ഉണ്ടോ? ഇങ്ങനെ അടുക്കള കയറിയില്ല, അത് ചെയ്തില്ല, അത് ചെയ്തില്ല.
പിന്നെ നീ എന്താണ് വിചാരിച്ചത്? കെട്ടിലമായിട്ട് അവിടെ നിൽക്കാനോ? ഏ കെട്ടിലമ്മയായിട്ട് ജീവിക്കാന്നാണോ നീ വിചാരിച്ചത്? അവിടെ ആരപ്പുള്ളത്? വയസ്സായ അവന്റെ അച്ഛനും അമ്മയും. ഏ വയ്യാണ്ട് നടക്കണ ആ അമ്മ വേണോടി നിനക്ക് പിന്നെ ഭക്ഷണം ഉണ്ടാക്കി തരാൻ?
അതൊന്നും ഞാൻ പറഞ്ഞില്ല. പക്ഷെ
പിന്നെ പിന്നെ എന്താ നീ പറഞ്ഞത്?
എപ്പോഴും എപ്പോഴും എന്നെ വഴക്ക് പറഞ്ഞോണ്ടിരിക്കുക.
നിന്റെ കയ്യിൽ തെറ്റുണ്ടെങ്കിൽ വഴക്ക് പറഞ്ഞിരിക്കാം.
കമോൺ, ഇത് പഴയ കാലമൊന്നും അല്ലല്ലോ. എന്നെ ഓവറാക്കി കഴിഞ്ഞാൽ ഞാൻ കേസ് കൊടുക്കും.
ഓ, നിന്നെ എനിക്കറിയാവുന്നതല്ലേ, അതിന്റെ ബാക്കിയല്ലേ അവർക്കറിയുള്ളൂ. നീ ഏട് തരാന്നുള്ളത് അതെനിക്ക് മാത്രമല്ലേ അറിയുള്ളൂ. എടി, കല്യാണത്തിന്റെ തലേ ദിവസം കൂടി നിനക്ക് മണിയറയിലേക്ക് എല്ലാം എത്തിച്ചേരുന്ന ആളല്ലായിരുന്നു ഞാൻ. അശ്വതി മോളെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഞാൻ നേരത്തെ പറഞ്ഞില്ല നിന്നോട്, നീ അതൊക്കെ എന്നെ ക്ഷമിക്ക്. നമുക്ക് അച്ഛനും അമ്മയില്ല. എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടാണ് നിന്നെ വളർത്തി വലുതാക്കി പഠിപ്പിച്ച് ഇപ്പതാ നല്ലൊരാളെ കൊണ്ട് കല്യാണവും കഴിപ്പിച്ചു. എന്നിട്ട് നീ ഇങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് വന്നാൽ എങ്ങനെയാ? ഏ ഇതിന് വ്യക്തമായിട്ടുള്ള കാരണം എനിക്ക് അറിയാവുന്നത് കൊണ്ടാ ഞാനിങ്ങനെ പറഞ്ഞത്. എന്നെ വിളിച്ചിരുന്നു അവൻ. നീ വാശി പിടിച്ചതും പോവാൻ പറ്റില്ല എന്ന് പറഞ്ഞതും എല്ലാം അവൻ എന്നോട് പറഞ്ഞു. ഏതോ മുള്ളിയാ തെറിച്ച ബന്ധമുള്ള കല്യാണത്തിന്, അപ്പൊ അവരുടെ അമ്മായിയുടെ മോളുടെ കല്യാണമല്ലേ അതിനും കുറച്ചും കൂടി പ്രാധാന്യം.
എന്റെ ഫ്രണ്ട് അല്ലേ,
ആ ഏതോ മുള്ളിയത് ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ്സിൽ പഠിച്ച ഫ്രണ്ട്, അതിനേക്കാളും പ്രാധാന്യമില്ലേ കുട്ടിയെ മറ്റവരുടെ കല്യാണം? ഇല്ലെങ്കിലും അവൻ നിന്നോട് പറഞ്ഞതല്ലേ നമുക്ക് ഉച്ചയ്ക്ക് ശേഷം പോവാം, പാർട്ടിക്ക് പോവാം. അപ്പൊ നിനക്ക് അത് പറ്റില്ല.
ആദ്യം അവിടെ പോയിട്ട് ഇവിടെ പോവാന്ന് പറഞ്ഞപ്പോ അഭിഷേകിനും പറ്റില്ലല്ലോ.
അതെ, ഒക്കെ ഒരു അണ്ടർസ്റ്റാൻഡിങ് വേണ്ടേ? ഏ രണ്ടുപേരും ഇങ്ങനെ എന്താ കണ്ടിക്കണേ?
ഇത് എന്നോട് മാത്രല്ല അവനോട് കൂടെ പറ.
അവനെ വിളിക്ക്, ഫോൺ ചെയ്തിട്ട് അവനെ വിളിക്ക്, എന്നിട്ട് വരാൻ പറ.
പെട്ടെന്ന് കയറി ചെന്ന് കഴിഞ്ഞാൽ എന്റെ വില പോവില്ലേ?
ആദ്യം സ്വയം വിലയുണ്ടാക്കണമെങ്കിലേ നീ നല്ല മര്യാദയോട് കൂടിയിട്ട് ആ ഫാമിലിയിൽ പെരുമാറണം. ഇത് പണിയെടുക്കില്ല, എന്നാ പഠിക്കോ അതും ഇല്ല, ഏത് നേരം സിനിമയും സീരിയലും ഈ ഫോണും നോക്കിയിട്ട് അങ്ങനെ ഇരുന്നിട്ട് അവൻ്റെ അമ്മയല്ലേ നിന്റെ ഡ്രസ്സ് അടിവസ്ത്രം പോലെ അലക്കി തരുന്നത്?
വാഷിംഗ് മെഷീൻ അല്ലേ?
ചേച്ചിയുടെ ജീവിതം നിന്റെ മുന്നിലുണ്ട്, നീ അത് മറക്കരുത് കേട്ടാ. ചേച്ചിയുടെ പോലെ നിനക്കും ആവണോ? ഏ ആവണോ? പണ്ട് അച്ഛനും അമ്മയും പോയിരുന്ന സമയത്ത് ഞാനുണ്ടായിരുന്നു നിന്നെ നോക്കാൻ.
വേണ്ട,
ഞാൻ പോയാ നീ ഇവിടെ നിന്നാൽ ആര് നിന്നെ നോക്കും? നീ പറ. നിനക്കൊരു പഠിപ്പില്ല, ജോലിയില്ല. പഠിക്കാൻ പറഞ്ഞപ്പോ എന്തായിരുന്നു അവസ്ഥ? അവിടെ എന്തായിരുന്നു? പഠിക്കാതെ ഉഴപ്പി നടക്കുക അല്ലേ? അതല്ലായിരുന്നു പരിപാടി? എല്ലാത്തിനും പൊട്ടി. നല്ല എ ക്ലാസ് മുട്ടയും വാങ്ങിയിട്ടാ മോള് പോകുന്നത്. അതും കഴിഞ്ഞ് സമയമായപ്പോ ഞാൻ കെട്ടിച്ചും വിട്ടു. ഇപ്പൊ ഈ ജോലിയും ഇല്ലാണ്ട് ഈ വീട്ടിൽ വന്നിട്ട് എന്ത് ചെയ്യാ? എനിക്ക് ഞാനുള്ള കാലം വരെ ഞാൻ നോക്കും. അത് കഴിഞ്ഞ് നിന്നെ ആര് നോക്കും? നിനക്ക് പറ്റില്ല എന്ന് ഉറപ്പാണോ അഭിജിത്തിന്റെ കാര്യം? വേണ്ടേ അവനെ? എന്നാ പിന്നെ അതിനുള്ള കാര്യങ്ങൾ നോക്കാം.
അ- അത് വേണ്ട,
പിന്നെ
സംസാരിച്ചാ മതി.
എന്ത് സംസാരിക്കാൻ? അപ്പൊ നിനക്ക് അഭിജിത്തിനെ വേണം അല്ലേ? നീ ഒരു കാര്യം ചെയ്യ്. ചെറിയ ചെറിയ ഇങ്ങനത്തെ പിണക്കങ്ങളൊക്കെ എല്ലാ കുടുംബജീവിതത്തിലുള്ളതാണ് എന്ന് കരുതി അത് വലിയതാക്കാൻ നോക്കണ്ട. ഇനി നിനക്ക് പറ്റില്ലെങ്കിൽ നമുക്കതിനുള്ള നടപടി നോക്കാം. നിന്നെ ഫോഴ്സ് ചെയ്തിട്ട് ചേച്ചി എന്തായാലും ഇവിടുന്ന് പറഞ്ഞയക്കില്ല. പക്ഷെ ചില ചില കാര്യങ്ങൾ നീ മനസ്സിലാക്കണം. നമ്മൾ പത്തും പതിനാലും വയസ്സായ കുട്ടികളൊന്നും അല്ല അല്ലേ? ആ വീട്ടിലെ ആകെയുള്ളൊരു മോനാണ് അവൻ. അവൻ്റെ അച്ഛനും അമ്മയ്ക്കും അത്യാവശ്യത്തിൽ കൂടുതൽ പ്രായമായി. അവരാണെങ്കിലോ രണ്ട് റിട്ടയർഡ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. പാവങ്ങൾക്ക് വയസ്സുമായി, നടക്കാനും വയ്യ ഇരിക്കാനും വയ്യാത്തവര്. അവരെ കൊണ്ട് നീ പണിയെടുപ്പിക്കുമ്പോ അത് അഭിജിത്ത് ചോദിച്ചാൽ അതിലിപ്പോ എന്താ ഒരു തെറ്റ്? ഉം? അല്ലേ? പിന്നെ അവൻ പറഞ്ഞ പോലെ നിനക്ക് പഠിക്കാൻ പോയിക്കൂടെ? നീ അതും ചെയ്യില്ല. അല്ല മാസികകളും വായിച്ചിട്ട് ഈ ടി വിയിലേക്ക് നോക്കിയിരുന്നിട്ട് മോശല്ലേ മോളെ? ഉം? സീരിയലാണോ നമ്മുടെ ജീവിതം? ടിക്ടോക്കാണോ നമ്മുടെ ജീവിതം? ഇൻസ്റ്റയാണോ? ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, നീ ഇൻസ്റ്റയിൽ റീലും കാര്യങ്ങളും ഒക്കെ ഇടുന്നുണ്ട്. ഇതെപ്പോഴെങ്കിലും അഭിജിത്ത് തടഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
ഉം?
ഇല്ല.
നിന്റെ ഇഷ്ടത്തിന് നിന്നെ എപ്പോഴെങ്കിലും അവൻ കൊണ്ടുപോകാതിരുന്നിട്ടുണ്ടോ പുറത്തേക്ക്?
ഇല്ല,
അപ്പൊ പിന്നെ എന്തിനാ ഈ മുൻകോപം ഇങ്ങനെ കാണിക്കണേ? ഉം?
ഞാൻ സംസാരിക്കാം.
ഉം, ശരി, ആദ്യം പോയിട്ട് അവനെ വിളിക്ക്.
ഉം.
എന്നിട്ട് നീ ഒന്ന് സംസാരിക്ക്. എന്നിട്ട് വിളിക്കാൻ വരാൻ പറ.
പറ.
ഉം? ഉം, ചെല്ല്, പോയി ഡ്രസ്സൊക്കെ മാറ്റ്. ഉം, ഈ പെണ്ണിന്റെ ഒരു കാര്യം.